ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി വറ്റിച്ചതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയോട് കൂടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയ മത്തികളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിനെ അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 10-12 ചെറുള്ളിയും 3-4 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്ത് നല്ല കഴുകി വെച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്കൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വലിയൊരു തക്കാളിയാണ് കേട്ടോ നമ്മൾ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചതാണ്. അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു മൺചട്ടി ഗ്യാസിലാണ് കേട്ടോ ഞാൻ വെക്കണത്. അപ്പോൾ ഇതാ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ചൂടാകുമ്പോഴേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ ഇതാ മൺചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ 3-4 ചെറുള്ളി അരിഞ്ഞതാണ് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഇഞ്ചി നന്നായി ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുക്കണ്ടേ. എന്നിട്ട് നന്നായി നല്ല ബ്രൗൺ നിറമായിട്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ബ്രൗൺ നിറമായി വന്നപ്പോൾ നമ്മളിതാ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നേരത്തെ അരച്ചിരുന്ന അരപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അത് നല്ലതുപോലെ ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായി ഇളക്കി നല്ല വഴണ്ട് വരണം കേട്ടോ. നല്ല വഴണ്ട് വരുമ്പോൾ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. ഉലുവ പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തേ. ഇനി നമ്മളിതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് നല്ല വഴണ്ട് വന്നപ്പം നമ്മളതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ തിളയ്ക്കാൻ വെക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കണത്. ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ മത്തിക്കുട്ടന്മാരെ നമ്മളിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല വൃത്തിയാക്കി വെച്ചിരുന്ന മത്തിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മത്തി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇത് നല്ല തിളച്ച് നല്ല കുറുകി വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മത്തി വറ്റിച്ചത് തയ്യാറാവുക കേട്ടോ. അപ്പോൾ അത് നന്നായി വഴണ്ട് വരുന്നുണ്ട്. നല്ല തിളച്ച് നല്ല തള വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത് നല്ല വറ്റിച്ച് വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല വെള്ളം നല്ല കുറച്ച് നല്ല വറ്റി വന്നപ്പോൾ നമ്മൾ ഇതിലേക്ക് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കറിവേപ്പിന്റെ ഇല ഇഷ്ടംമാതിരി ഉള്ളതുകൊണ്ട് നാടൻ കറിവേപ്പിന്റെ ഇലയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കണത്. നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പിന്റെ ഇലയാണ്. അപ്പം ഇത് നല്ലതുപോലെ വറ്റി വന്നപ്പോൾ നമ്മളിതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് നല്ലതുപോലെ ഇളക്കുകയാണ് കേട്ടോ. നമ്മൾ ചുഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മത്തി വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മത്തിയൊക്കെ വീട്ടിൽ കിട്ടുമ്പോൾ ഇതുപോലെ വറ്റിച്ച് നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.